അല്ല, അഭിപ്രായം ഒരു നോക്ക് പോലും ഇട്ടിട്ടില്ലായിരുന്നു റിവൈവ് വിപ്സിന്റെ ടൈമില്.
ഒരു അത് ഞാൻ റിവൈവ്, ഞാനിനി ഓക്കെ, ഞാൻ ഇനി റിവൈവ് ചെയ്യാതിരിക്കാം.
അവർ സാറ ഒരു നോക്ക് ഇട്ടിരുന്നെങ്കിൽ നമ്മളവിടെ
അപ്പൊ എനിക്ക് കിട്ടും. ഞാൻ ഓടിച്ചെന്ന്, ഞാൻ കാഷ്വാലിറ്റീസിന് ഓടിച്ചെന്ന് എല്ലാവരും ഞാൻ രക്ഷിക്കാൻ വരുന്നതാണ് എന്റെ പ്രശ്നം.
നമ്മള്
ഞാൻ റിവൈവ് ചെയ്യാൻ വരുവാണെങ്കിൽ ഞാൻ ചാവത്തില്ല.
ഉയ്യോ, ഈഗോ ഈഗോ ഉണ്ടാ, ഈഗോ ഈഗോ ഈഗോ.
കഴിഞ്ഞ കളിയിലും സരക്ക് അവിടെ ചത്തത്. കഴിഞ്ഞ കഴിഞ്ഞ കളിയില് ഇല്ല, കേക്ക്, കേക്ക് കേക്ക്, ഞാൻ പറയട്ടെ.
സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല, സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല, സംസാരിക്കാൻ.
കഴിഞ്ഞ കളിയില് ഈ ഈ കളി എല്ലാ കളിയിലും ഇതാണ്, എല്ലാ കളിയിലും ഇതാണ്.
കഴിഞ്ഞ കളിയിൽ എന്നെ അത് കഴിഞ്ഞ് ആ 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
ഞാൻ റിവൈവ് ചെയ്യാൻ വരുന്നതാണ് ഞാൻ ചാവുന്നത്. ഞാൻ ഓടി വന്നാൽ റിവൈവ് ചെയ്യാൻ വരും. എനിക്ക് അടിക്കത്തില്ല. ഞാൻ അടിക്കുന്ന കളിയില്ല എനിക്ക്.
ഇനി വേണ്ട, ഇനി റിവൈവ് വേണ്ട, ഇനി നിർത്ത് നിർത്ത് നിർത്തി നിർത്തടി.
അടിച്ച് ഞാൻ ചാവുന്നത്.
പറയാൻ സമ്മതിച്ച്, പറയാൻ സമ്മതിച്ച്. ഒന്ന് നിർത്താതെ റേഡിയോ വരെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങ് പറഞ്ഞുകൊണ്ട്. നീ അടുത്ത് ഈ കളി തൊട്ട് റിവൈവ് ചെയ്യണ്ട. നീ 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 കില്ലെടുത്തിട്ട് നീ റിവൈവ് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ, ആ ഓ ഓക്കെ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
നീ ഇന്ന് കില്ലെടുത്തില്ലെങ്കിൽ നിന്നെ ഞാൻ പട്ടിത്തീട്ടോന്ന് വിളിക്കും. ഞാൻ മാത്രമല്ല എല്ലാവരും വിളി.
അല്ലെ ഞാൻ സ്കൂട്ടിയുടെ അച്ഛനെ വിളിക്കും.
ഓ, അത് നിന്റെ അച്ഛൻ.
ഞാൻ സ്കൂട്ടിയുടെ തീട്ടോന്ന് വിളിക്കും.
അത് നിന്റെ അച്ഛനാണത് കൂട്ടിയുടെ കിട്ടാം. അല്ല, വലിയ ഡയലോഗ്.
പട്ടിത്തീട്ട, സ്കൂട്ടി തീട്ട എല്ലാം ഒന്ന്. പിന്നെ
ഇന്ന് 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 കണ്ടോ, ഇന്ന് കണ്ടോ, ഇത് പുഴുത്ത് ചാവുന്നുണ്ടോ, പുഴുത്ത് ചാവുന്നുണ്ടോ?
ഒന്ന് സെലക്ട് ഇട്ടെ, പട്ടിത്തീട്ട അല്ലെ സ്കൂട്ടിയുടെ തീട്ട, ഏതാ
പട്ടിത്തീട്ടാ. നീ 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 ഇപ്പൊ കണ്ടോ, നീ ഇപ്പൊ ചാവുന്നുണ്ടോ? നീ ഇപ്പൊ ചാവും, നീ കണ്ടോ, ആദ്യം ചാവും. പിന്നെ ജോർജ് ഇവിടെ നോവ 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 ഇറങ്ങാൻ പോണു, നോവ ഇറങ്ങാൻ പോണു, നോവ ഇറങ്ങാൻ പോണു. അയ്യോ ഭയങ്കരം തന്നെ. ഓ, അത് ഇത് ഇത് ഈഗോ ആണ്, ഇത് ഈഗോ ആണ് ഗൈസ്, ഇത് വെറും ഈഗോ ആണ് ഇവളുടെ. ആ ഈ കളി നമ്മൾ കോളൗട്ടില്ലേ, കോളൗട്ടില്ലേ?
അപ്പൊ എങ്ങനെയാ?
മാത്രമേ ഉള്ളൂ. പേര് വിളിക്കാം.
സരക്കേ? ഉം.
ഹലോ.
ഈകളെ ഉമ്മള്ളിയാണ് കേട്ടോ. പേരും
ഉം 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 ഉം
ഉം. ഉം, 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 ഉം.
Pepsi, Pepsi, Pepsi,
ഉം
Pepsi, Pepsi. Eagle
ഉം ഉം ഉം.
രണ്ട്. പെപ്സി.
ഈഗിളിന്റെ കയ്യിൽ
ഓ ഉം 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 ഉം
ടിഷ്യൂ ടിഷ്യൂ.
ഉം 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 ഉം.
Eagle.
Window. ഉം ഉം. Eagle bro. ഉം ഉം ഉം. Eagle bro. ഉം ഉം.
അയ്യോ, അതെന്തിനാ ലാസ്റ്റ് അടിച്ചത്? ചാടിയൊക്കെ കടിച്ചത് എന്തിനാണത്?
അതിന് ആദ്യമേ ചത്തുപോയവരാണല്ലോ ഈ സ്ഥലത്ത് എനിക്ക് ഇഷ്ടമല്ല.
ഞാനൊരു കില്ലെങ്കിലും എടുത്തു, ഒരു കില്ലെങ്കിലും എടുത്തു ഞാൻ, അല്ലാതെ വെറുതെ എത്തില്ല. ഇതെന്തൊരിത്?
സരക്കെ ആദ്യമേ കില്ലിലല്ല കാര്യം, നമ്മള് ഹാഷ്ടാഗ് വണ്ണടിക്കുന്നതിലാണ് കാര്യം.
ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. ഹാഷ്ടാഗ് വണ്ണടിക്കുന്നില്ല, ഒരു കില്ലോ അടിക്കാതെ ഹാഷ്ടാഗ് വണ്ണടിക്കാനൊന്നും പറ്റൂല ഇവിടെ.
ഹാഷ്ടാഗ് വണ്ണ്.
കില്ലെടുക്കണം. ഉടുത്ത പുഴുപ്പ് കളിയായിരുന്നു കേട്ടോ നല്ല നിന്റെ.
ഞാൻ കിട്ടി നോക്കണ അണ്ണനെ രക്ഷിച്ച്. ആ അണ്ണൻ എന്നെ കൈവിട്ടു.
ഈ ചലഞ്ച് ബ്രോ വെച്ചിട്ട് ഇത്രയൊക്കെ പോവുള്ള ഒരു കളി, അതിൽ കൂടുതൽ പോകില്ല. ഉള്ള കാര്യം പറയല്ലേ, 3 വളവ് കൂടുതലത് പോകത്തില്ല.
എവിടേന്ന് പോലും പറയാൻ പറ്റൂല.
അവരെ എന്നാ ടീം മെമ്പർ എടുക്കുന്ന ഗൺസ് എല്ലാവരും ഒന്ന് പറയണേ, ഗൺസും ഒക്കെ എല്ലാവരുടെയും.
ഏ ghost gaming bro, thank you so much for the 70 Canadian dollar. ചിരി ചിരിച്ച് സാധനം ചാടി പോയ love your never stop grinding on PUBG. ഇനിയും ഇങ്ങനത്തെ വെറൈറ്റി ചലഞ്ചസ് ആയി വരാം. Okay ghost gaming bro, thank you so much, thank you so much bro, thank you so much. അടുത്ത
ഞാനല്ല സ്കൂട്ടിയുടെ തീട്ടം സരക്കാണ്.
നിന്റെ അച്ഛൻ, നീയല്ല, നിന്റെ അച്ഛനാണ് ഞാൻ പറഞ്ഞത് ചലഞ്ചിന്. ഒരു നോക്കോലും എടുത്തില്ല, കാണുന്നുണ്ട് കേട്ടാ. നീ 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 സ്കൂട്ടി തൂറി എറിയുന്ന പോലെ നിന്റെ ചാട്ട അവിടത്തെ, മനസ്സിലായില്ലേ?
ചാടണം ചാടണം.
നീ ചാടി അടിക്കാൻ പോയത് അതേ സെയിം സീനാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഇപ്പം ഗൈസ് നിങ്ങൾ പറ, ആർക്കാണ് ഈഗോന്ന്?
നീയാണ് ഇപ്പൊ ചോദിച്ചു വാങ്ങിച്ചാണ്, നീ ചോദിച്ചു വാങ്ങിച്ചാണ്, നീയാണ് ചോദിച്ചു വാങ്ങിച്ചത്, ഞാനല്ല.
റഗർ ഉണ്ടായിരുന്നെ ഒന്നും നമ്മളെ രണ്ടുപേരെയും മിണ്ടാൻ സമ്മതിക്കത്തില്ല.
റഗർ ഇല്ലാതെ ഇപ്പൊ റഗർ ഉണ്ടായിരുന്നെങ്കിൽ eagle റഗർ കൂടി ഒരു അംഗത്തിനൊക്കെ കാണുക. നമുക്ക് ഇവിടെ ഇരുന്ന് ചിരിച്ചോണ്ടിരുന്ന മാത്രം മതി. റഗറും ഈഗിളും കൂടെയുള്ള അംഗം മാത്രം കപ്പിൾ ചലഞ്ചേഴ്സും അവിടെ നടക്കും അവരുടെ ഇടയിലുള്ള.
ആ ഈകളുടെ അവൻ സൈലന്റ് ആയി പോയി. ഈകളുടെ
ഈഗിളിന് രഘുവില്ലാത്തോണ്ട് ശബ്ദം വെളി വരുന്നില്ല.
ഞാൻ ഫുഡ് ഓർഡർ ചെയ്യുമായിരുന്നു.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത
51 ചാറ്റ്. അമ്പു അമ്പുയി welcome.
ഈ പുണ്ടയ്ക്ക് സെറക്കാണ് ഈഗോ. ഓ ചാറ്റ് ചാറ്റ് നോക്ക്, സെറ പ്യൂർ ഈഗോ. അത് സെറക്കാണ് ഈഗോ എന്ന് പറഞ്ഞ് ചാറ്റ് വരെ പറഞ്ഞ്. സെറ ഇനി എന്തിനു സെറ ഇങ്ങനെ ഡാർക്ക് ടൈം ഔട്ട് കൊടുക്കുന്നത്, ടൈം ഔട്ട് കൊടുക്കുന്നത്.
ടൈം ഔട്ട് എടുത്ത് ടൈം ഔട്ട് എടുത്ത്
ഡേയ് ഇത് പോക്രത്തര കാണിക്കുന്നത്.
ഈഗോ ഈഗോ eagle ഈഗോ ഈഗിളിനാണ് അന്താരാഷ്ട്ര റേസ്. ബോധം വെക്കി ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്റെ മെനക്കെടുത്ത് പാവത്തിരിക്കുമ്പോ എന്റെ തലയിലോട്ട് ഇടണം.
എന്ത് കഴിക്കുന്ന ആലോചിച്ചിരിക്കണോ?
എന്തിനാ വെറുതെ ഇരിക്കുന്നവന്റെ വണ്ടയിലൊക്കെ. അണ്ണ പ്രൈസ് മണി ഫസ്റ്റ് തന്നെ തരാന്ന് പറഞ്ഞ് എനിക്ക് 1000 രൂപ ഇങ്ങോട്ട് അയച്ചു തന്നാ സുപ്പു എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ചലഞ്ച് തീർക്കും മുമ്പേ. അണ്ണാ നമ്മളെല്ലാരും നമ്മൾ ഓരോരോ AR എടുക്കണേ.
ഓരോ തോക്കല്ലേ?
ആ AR നമ്മളെ ഡിഫറെന്റ് കണ്ണുകൾ വെച്ചേ കളിക്കാവൂ. AR.